നമുക്ക് പോകാം.
കുറച്ച് ദിവസമായിട്ട് ഞങ്ങളുടെ ഒരു അനക്കം ഉണ്ടായിരുന്നില്ലല്ലോ. കാരണം ഞങ്ങളൊരു യാത്രയ്ക്ക് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലും യാത്രയിലുമായിരുന്നു. അങ്ങനെ അതിന് പുറപ്പെടാൻ വേണ്ടി പോകാൻ പോയപ്പോൾ ജേസന്റെ രണ്ട് ടീഷർട്ട് വാങ്ങണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് കടയിലോട്ട് ഇറങ്ങിയതാണ്. ഈ കടയുടെ വാതിക്കൽ എപ്പോഴും നല്ല നല്ല സാധനങ്ങൾ തൂക്കിയിട്ടേക്കുന്നത് കാണാം. അതുകൊണ്ട് വാങ്ങാൻ വേണ്ടി വന്നപ്പം ആണ്ടേ കടയില്ല. കട അടച്ചിട്ടിട്ട് ആൾ ഉണ്ണാൻ വേണ്ടി പോയിരിക്കുവാണ്. പിന്നെ വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ നേരെ കുറച്ച് അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ നോക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് വൈക്കത്ത് ഐശ്വര്യ എന്ന കടയിൽ കുറച്ച് ഇതുപോലെ നല്ല ബ്രാൻഡിന്റെ സെമി പാഡഡ് ബ്രാസ് ഒക്കെ കിട്ടും കേട്ടോ. ബ്ലോസത്തിൻ്റെയാണ് ഇപ്പോൾ വാങ്ങിയേക്കുന്നത്. ബ്ലോസത്തിന്റെ ഒരു ഔട്ട്ലെറ്റ് നമ്മുടെ വൈക്കത്തുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ ഒന്ന് പോയിരുന്ന കുറച്ച് വെറൈറ്റീസ് സാധനങ്ങൾ കാണാമായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് കിയാരയ്ക്ക് പാൻറ്റീസ് ഒന്നും അവൾ ഇടില്ല കേട്ടോ. നിക്കർ പോലത്തെ ട്രൗസർ ലൂസായിട്ടുള്ളത് വേണം വാങ്ങാനായിട്ട്. അത് ആൽബയുടെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഒരു മൂന്നാലെണ്ണം വാങ്ങാമെന്ന് കരുതി വന്നപ്പോഴത്തേക്കും അതും ഉണ്ടായില്ല. അങ്ങനെ അതും വാങ്ങിയിട്ട് പോന്നു. പിന്നെ ഐശ്വര്യ എന്ന് തന്നെ ജേസന് ടീഷർട്ട് നോക്കി കേട്ടോ. അളവെല്ലാം ഞാൻ കൈകൊണ്ട് മീഡിയം ആണ് എങ്കിലും പല ബ്രാൻഡിന്റെ പല അളവുകളായിരിക്കുമല്ലോ. കൈക്ക് അളന്നാണ് ഞാൻ വരുന്നത് വീട്ടിൽ നിന്ന്. അങ്ങനെ താഴത്തേക്ക് പോയപ്പോൾ നാൻസി പറഞ്ഞു, നിനക്കൊന്ന് തയ്ക്കാനുള്ള സമയം നമുക്ക് കിട്ടിയില്ലല്ലോ, കുറച്ച് ഡ്രസ്സ് നോക്കിയാലും നല്ലതുപോലെ ഉണ്ടെങ്കിൽ വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും കുറച്ചധികം നല്ല രസമുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും അത്യാവശ്യം ഒരു ആയിരത്തിന് മേലോട്ടാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ളതിനൊക്കെ ആ ഒരു റേറ്റ് വരും. സത്യം പറഞ്ഞാൽ തുണിക്കട വന്നിട്ട് എനിക്ക് എല്ലാം ഇങ്ങനെ എടുപ്പിച്ച് ഇടിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ചേച്ചി തുറക്കണ്ട തുറക്കണ്ട, പുറമെ നിന്ന് കാണിച്ചാൽ മതി എന്നാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷെ ചേച്ചി എല്ലാം തുറന്നങ്ങോട്ട് വിരിച്ചിടുമായിരുന്നു. കണ്ടോ കുഴപ്പമില്ല, ഞങ്ങൾ മടക്കി വെച്ചോളാന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇത് വേറൊരെണ്ണം കണ്ടതാട്ടോ. നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്നത്, അകത്ത് കോട്ടന്റെ ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. ഇതിന് ആയിരത്തി നാനൂറ്റി ആ ഒരു റേറ്റ് വരും. മെറ്റീരിയലൊക്കെ എടുത്ത് നമ്മൾ തയ്പ്പിക്കുമ്പോൾ തന്നെ ആ അതിൽ കൂടിയാലേ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു അഫോർഡബിൾ പ്രൈസ് ആണെന്ന് തന്നെ പറയാം കേട്ടോ. നല്ല അതിൻ്റെ ഒരു ക്വാളിറ്റി അതിന് കാണുമ്പോൾ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ നോക്കിയപ്പോഴത്തേക്കാണ് നല്ല ഹക്കോബ മെറ്റീരിയലിൽ വരുന്നതാണ് ഈ ടോപ്പ്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. മെഷീൻ്റെ എംബ്രോയ്ഡറി ആട്ടോ ആ യോക്ക് പോർഷനിൽ വരുന്നതെല്ലാം. ഇതെല്ലാം നാൻസിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. പക്ഷെ എല്ലാം കൂടി വാങ്ങിച്ചുകൊണ്ട് പോരാൻ പറ്റത്തില്ലല്ലോ.
വീനക്കൊക്കെ കണ്ടോ?
കൊള്ളാം. ഇതൊക്കെ ഏതാ സൈസ്? മീഡിയം ആണോ?
ഇത് മീഡിയം.
വേറെ ഇച്ചിരി ഭംഗിയുള്ളതൊക്കെ എല്ലാം.
ഇത് എ ലൈൻ അല്ലേ?
ആ ഇത് രസമുണ്ട് കാണാൻ.
ഇത് നല്ല
ഇത് പിടിച്ചേ.
നൈസിക്കണ്ടല്ലോ. അങ്ങോട്ട് വന്നപ്പോ വേണ്ട, ടോപ്പ് നോക്കട്ടെ.
ഇതിപ്പോ ഏതോ രസമില്ലാത്ത എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എടുത്തിടുന്നതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. എല്ലാം എടുത്തോണ്ട് പോയാലോ എന്ന് ആലോചിച്ചു. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എന്താ എന്തോ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ ആ മറ്റേ മഞ്ഞയും ഒരു ടൈ മറ്റേ ഡൈ ചെയ്ത പോലത്തെ ഒരു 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 ലുക്കാണ് വരുന്നത്. അങ്ങനെ അത് മാറ്റി വെച്ചപ്പോഴത്തേക്കും ചേച്ചി അടുത്തത് എടുത്തിട്ട് ഇത് വി സ്റ്റാറിൻ്റെ ആട്ടോ. വി സ്റ്റാർ ഇപ്പോൾ പുതിയതായിട്ട് കുർത്തീസ് ഇറക്കുന്നുണ്ടല്ലോ. നല്ല രസമുള്ള ഒരു പ്രത്യേക ഡിസൈൻ അല്ലേ. എപ്പോഴും നമ്മളിങ്ങനെ കണ്ട് ഒരു കണ്ട് ശീലമില്ലാത്തൊരു ഡിസൈനായിരുന്നു അത്. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെയും വേറെ കുറേയൊക്കെ എടുത്തിടുന്നുണ്ടായിരുന്നേ. ഇതൊക്കെ നല്ല രസമല്ലേ കാണാനുണ്ട്. പക്ഷെ ഇതൊക്കെ പെട്ടെന്ന് അഴുക്ക് പിടിക്കുമല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് ടൂറ് പോകാൻ നേരത്തെ ഇടാനായിട്ട് രണ്ടെണ്ണം കാഷ്വലായിട്ടുള്ളത് നോക്കാമെന്നും കരുതിയിട്ടാണ് നോക്കി തുടങ്ങണത്. തുടങ്ങിയിട്ട് ഈ പറഞ്ഞ പോലെ ഒരുപാട് ഇങ്ങനെ നോക്കി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇതൊന്നും ഇട്ടുമില്ല. കാരണം ഇതൊക്കെ ഇട്ട് ടൂറ് പോയിട്ടുണ്ടെങ്കിൽ ചീത്തയായി പോവില്ലല്ലേ, അല്ല പോവില്ലേ, അതുകൊണ്ട് അതൊന്നും ഇട്ടില്ല. അതൊന്നും ഇടാണ്ട് വീട്ടിലുള്ളതൊക്കെ തന്നെ ഇട്ടുകൊണ്ടാണ് ടൂറിന് പോയത്. ടൂറ് പോവുക എന്ന ഉദ്ദേശത്തിലാണ് കടയിൽ കയറിയത് കേട്ടോ. ഇതൊക്കെ നല്ല രസമുള്ള നല്ലൊരു പ്രത്യേക മെറ്റീരിയലാണ്. എല്ലാത്തിലും ചെറിയ ചെറിയ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിനൊക്കെ ആയിരത്തി അഞ്ഞൂറ്റി ആ ഒരു റേറ്റ് വരും. കാരണം ആ ഒരു മെറ്റീരിയൽ തൊടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. നമ്മുടെ വൈക്കംകാരുണ്ടെങ്കിൽ ഐശ്വര്യയിൽ പോയൊന്ന് നോക്കിക്കോട്ടോ, കുറച്ചധികം ഐറ്റംസ് അവിടെ ഉണ്ട്. നല്ല രസമുള്ളത്, ഇങ്ങനെ എപ്പോഴും കണ്ട് ശീലമില്ലാത്ത കുറച്ച് ടൈപ്പൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവരുടെ ഓണർ സെലക്ട് ചെയ്യുന്നതാണെന്നാണ് ഞാൻ ചോദിച്ചത്. നല്ല രസമുണ്ടല്ലോ, ഇതൊക്കെ ആരാ സെലക്ട് ചെയ്യണേന്ന്.
നൈസിക്ക് ടോപ്പ് വേണ്ടെന്ന്, നൈസിക്ക് ടോപ്പ് വേണ്ടെന്നാ പറയണ.
ഓരോന്ന് ഇട്ട് നോക്കാനായിട്ട് കയറി കേട്ടോ. എനിക്ക് ഒരു സംശയമുള്ള കാര്യമാണ്, കടയൊക്കെ എന്തോരം വലുതായിരിക്കും, എന്നിട്ട് ഡ്രസ്സിങ് റൂം അവർ കുഞ്ഞാക്കി വെക്കും, ഒന്ന് കൈ അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടാനുള്ള ഇടം കാണത്തില്ല കേട്ടോ. ഇതും അതേപോലെയുള്ള സ്ഥലം തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച ഹക്കോബ ഞാൻ എടുത്തില്ല. പിന്നെ ഇത് നിങ്ങൾ നോക്കി വെച്ചോ, ഇതാണ് ഞാൻ എടുത്തേക്കുന്നത്. കാരണം ഞാൻ മറ്റേ ഈ യെല്ലോ ഇല്ലേ, ഈ യെല്ലോ ഉറപ്പിച്ചു. നല്ല രസമുണ്ടായിരുന്നു ഇട്ടിട്ട് കാണാനായിട്ട്. നാൻസിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് എവിടെയാണ് ചൊറിയണേന്ന് മനസ്സിലാവത്തില്ല, ഒരു ചൊറിച്ചിലുണ്ട്. അത് ഓവർലോക്ക് ചെയ്തപ്പോഴത്തേക്ക് തുണി ഇങ്ങനെ കൂർപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു തുണി വെച്ച് അടിക്കാടി കുഴപ്പമില്ല, നീ അത് എടുത്തോ, സ്ലീവിലല്ലേ വരുന്നുള്ളൂ പ്രശ്നം, അങ്ങനെ എടുത്തോളാൻ പറഞ്ഞിട്ട് നമ്മളത് ഉറപ്പിച്ചു. പിന്നെ ഞാൻ എടുത്തത് ഈ ഗ്രീനാണ്. ഈ ഗ്രീൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ കഴുത്തിച്ചിട്ട് ഇറങ്ങി അങ്ങോട്ട് വരുമായിരുന്നേ. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ചെന്ന് ഇട്ട് നോക്കിയപ്പോഴത്തേക്കും ഇച്ചിരി പണിയാണിത്, കൈയൊക്കെ വെട്ടി അഴിച്ച് വെക്കണമല്ലോ എന്ന് ഓർത്തിട്ട് നാൻസി എന്ത് പറഞ്ഞു, നമുക്ക് എന്താ കാര്യം ചെയ്യാം, മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ രണ്ടാമത് ഇട്ടതില്ലേ അതാണ് പോയി മാറ്റി മേടിച്ചതേ. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് നാൻസിയുടെ ചുമ്മാ ടീഷർട്ടൊക്കെ അവിടെ തൂക്കിയിട്ടേക്കണ വെറുതെ നോക്കിയപ്പോഴത്തേക്കും ഇതൊക്കെ നല്ല ഒരു പ്രത്യേക തരം മെറ്റീരിയലാട്ടോ വരുന്നത്.
കൊള്ളാം.
എന്നാ ഈ സംഗതി ഒന്ന് നോക്കട്ടെ ഞാൻ. ഇതാണ് കൊച്ചിന്റെ ആ ഒരു എനർജിയുള്ള ആള്.
ആ അതെ അതെ, ഇത് കൊള്ളാം. വേണ വേണ മേടിക്ക്
പൈസ
മേടിക്ക്, എന്നിട്ട് എന്നിട്ട് ഇട്.
ഒന്നും എടുത്തില്ല.
നാൻസി ആ ഗ്രീൻ ഷർട്ട് എടുത്തു. അതിൽ ഇതുവരെ എനിക്കില്ലാത്തൊരു നിറമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരത്തി എടുത്തത്. അറുന്നൂറ്റി ചില്ലറയായിരുന്നു അതിന്റെ വില. പിറ്റേ ദിവസം വീട്ടിൽ നമ്മൾ ലിസ്റ്റ് ഇട്ടോണ്ടിരിക്കുവാണ്.
Brush, paste, powder.
എഴുതി വെച്ച ലിസ്റ്റുമായിട്ട് കടയിൽ വന്നെല്ലാം നോക്കി നോക്കി വാങ്ങുവാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം വേണ്ട സാധനം ഒന്നും ഞങ്ങൾ കൊണ്ടുപോകത്തില്ല. അതാണ് ഞങ്ങൾ.
മഞ്ഞയും കറുപ്പും മതി. നിങ്ങളുടെ രണ്ടുപേരുടെ ഇത് എൻ്റെ വെള്ള പ്രത്യേകം ഓർത്തോണം തൊടരുത്.
ട്രെയിനിൽ പോകുന്നതായത് കൊണ്ട് തന്നെ കിയാരയ്ക്ക് സ്നഗീപ്പ് ഉപയോഗിക്കാറില്ല കേട്ടോ. അവളങ്ങനെ കിടക്കുമ്പോഴൊന്നും അങ്ങനെ യൂറിൻ പാസ് ചെയ്യുന്നൊരു സ്വഭാവമുള്ളൊരു കുട്ടിയല്ല. അതുകൊണ്ട് സ്നഗി കംപ്ലീറ്റ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുവാണ്. പക്ഷേ ട്രെയിനിൽ പോകുമ്പോൾ എങ്ങാനും ഉപകാരപ്പെട്ടാലോ എന്ന് കരുതിയിട്ട് ഞാനൊരെണ്ണം വാങ്ങിയതാണ്. പക്ഷെ ഇതൊന്നും ഉപകാരപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബില്ലൊക്കെ ഇട്ടിട്ട് ഇറങ്ങി. പിറ്റേ ദിവസം വീണ്ടും കടയിലോട്ട് ഇറങ്ങി കുറച്ച് കുറയ്ക്കാനായിട്ട് സാധനം വാങ്ങാനായിട്ട്.
ചേട്ടാ ഒരു ചിപ്സ് തരുമോ കഴിച്ചു നോക്കാൻ?
ആ അതെ.
കിലോ കണക്കിന് മേടിക്കാൻ വന്നേക്കാൻ അവസാനം ഷോനായിട്ട് ഇവിടെ കിടന്നു.
എങ്ങനെയുണ്ട്? കൊള്ളാവാ?
കൊള്ളാമല്ലോ, എന്താ കുഴപ്പം?
എന്തോരാണ്?
ചിരി മതി.
കാലി കാലി ഇതാ നമുക്ക് ഇത്
പാക്കറ്റ്
ആ അത് നല്ല.
മേടിക്കാം, ചീട.
എടുക്കട്ടെ?
അല്ല
ആ ചേട്ടാ, ഇത് പക്ഷെ രണ്ടായിട്ട് കാണുമ്പോ ഇച്ചിരി ഉള്ള പോലെ തോന്നത്തില്ലേ?
അത് മതിയടി, ഗ്യാസാണ് ഇത്.
മതിയല്ലേ? എന്നാ ഇത് മതി.
ഗ്യാസ് അതിനകത്ത് വെറുതെ പറയാം, ഗ്യാസ് എന്തിനാ അവിടെ ഗ്യാസ്? ഉരുളക്കിഴങ്ങാണ്, ഉരുളക്കിഴങ്ങ്.
ചേട്ടാ ഇതാണോ?
ബംഗാളിയാണ്
കോൺഫ്ലെക്സ്, അത് ബംഗാളി ഗ്രീൻ പീസ് ഉള്ളത്.
ആണോ? ഓഹോ, ബംഗാളിക്കാരനാണ്. ബംഗാളി വേണ്ട, ബോംബെ മതി.
ആ അല്ലല്ലോ ഇത്
എന്തോരം വേണം?
ബോംബെ തിന്ന് നോക്കണുണ്ടോ?
ബാക്കിയുണ്ടോ?
ആ മതി മതി, കാലി മതി. ആ ചക്ക ഉണ്ടല്ലോ, അത് ചക്ക പറ
ചക്കവറ എന്തേ കണ്ടില്ലല്ലോ
ഇതാണ്ടിരിക്കണ. ചക്ക സീസൺ അല്ലാത്തപ്പോ ചക്ക ഇത് എവിടുന്ന വന്നേന്ന് ചോദിക്കാ ഇത് ചേട്ടനോട്.
ചേട്ടാ. ചേട്ടാ ഈ ചക്ക സീസൺ അല്ലാത്തപ്പം ചക്ക എങ്ങനെയാണ്?
ഇത് ഉണക്കി വറുക്കുന്നത്, ഉണക്കി ഉണക്കി വറുക്കുന്നത്, ഡ്രൈ ചെയ്ത്.
ഉണക്കി വറുക്കുമല്ലേ?
ആ ഉണക്ക ടേസ്റ്റ്.
അതാണ് ഉണക്കി വറുക്കണതിന്റെ ടേസ്റ്റ്.
ആ ഞങ്ങ എങ്ങനെയുണ്ട്?
ഇതാരാ വേണം?
അല്ല
അര കിലോ മറ്റേ പാക്കറ്റ് മതിയോ?
ആ മതി.
ആ മതി മതി മതി.
അതെല്ലാം വാങ്ങി നേരെ വീട്ടിലോട്ട് വന്നിട്ട് നാൻസിക്ക് ഒരു ബ്ലൗസും ചുരിദാറൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല, പ്രത്യേകിച്ച് കാണിക്കാൻ മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല, നോർമലായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് കിയാരയ്ക്ക് ഇടാൻ അവിടെ ഇടാനായിട്ട് നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് വാങ്ങിച്ച ഡ്രസ്സാണ്. ഇത് ഇറക്കം കുറവായതുകൊണ്ട് ഇടാണ്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ അതിന് നീട്ടം കൂട്ടാനുള്ള പരിപാടിയിലായിരുന്നു നാൻസി. അങ്ങനെ ദേ ഇതേപോലെ ഒരു മാച്ചിങ് വരുത്താനായിട്ട് ആക്കിയെടുത്തു.
ഒരു സ്ഥലം വരെ പോകുവാ, ഗോവ.
നോക്കി വേണം ഇങ്ങനെയാ ഷെമ്മിക്ക് വിടുന്നത്.
ഞങ്ങളുണ്ടല്ലോ പോകാൻ തീരുമാനിച്ചിട്ട് ഒന്ന് രണ്ട് മാസം മുന്നേ ഒക്കെ ബുക്ക് ചെയ്ത് വെച്ചതാണ്.
മൊത്തം ഫ്ലോപ്പ് നടന്നു.
ഇന്നലെ പോകുന്നതിൻ്റെ മെയിൻ ചുക്കാൻ പിടിച്ച ആൾക്കാരുടെ അമ്മൂമ്മ മരിച്ചുപോയി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എല്ലാവരും പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചു ബാക്കിയുള്ളവർക്ക് എന്നാൽ പോയേക്കാന്ന്. അങ്ങനെ എൻ്റെ പൊന്നെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു ഇപ്പോൾ രാവിലെ. ഇപ്പം മണി പത്തേ കാല്. ബോട്ടിന് അങ്ങോട്ട് പോവുകയാണ്. ബോട്ട് കടന്ന് നമുക്ക് അക്കരെ എത്തിയിട്ട് മരണ വീട്ടിൽ കയറിയിട്ട് വേണം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനായിട്ട്. ജേസൺ വണ്ടിയായിട്ട് പോയിട്ടുണ്ട്, ലഗേജ് എല്ലാമായിട്ട്.
നമ്മുടെ വീടിനടുത്ത് തന്നെയാട്ടോ ബോട്ട് ചെട്ടി. നമ്മൾ നല്ല പോലെ സ്പീഡിലൊക്കെ നടന്നിട്ടുണ്ട് ഒരു അഞ്ച് മിനിറ്റിൽ അങ്ങോട്ട് എത്തുന്നതായിരിക്കും. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഭാഗ്യത്തിനൊരു ബോട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ബോട്ട് കാത്തിരിക്കുന്നത് ഭയങ്കര മുഷിപ്പീരാട്ടോ. ചിലപ്പോൾ രണ്ട് ബോട്ട് ബോട്ട് കേടായിട്ട് രണ്ട് ബോട്ട് ഉള്ളെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മുടെ ജങ്കാർ അവിടുന്ന് പുറപ്പെട്ടിട്ടേ ഉള്ളൂ. ജങ്കാറിൽ കാറും കയറ്റി ജെയ്സൺ അങ്ങോട്ട് വരും കേട്ടോ. ഞങ്ങൾ ബോട്ടെ പോന്ന്, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാ. ജങ്കാറിൽ ഭയങ്കര വെയിലായിരിക്കും. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഈ ലഗേജ് മുഴുവൻ ചുമന്നുകൊണ്ട് പ്ലാറ്റ്ഫോം നമ്പർ എങ്ങോട്ടായിരുന്നു, ഫോറോ ടു ഓ ഞാൻ മറന്നുപോയി. അങ്ങോട്ട് എത്തുക എന്നുള്ളതായിരുന്നു ചടങ്ങ്. അങ്ങനെ നമ്മൾ എത്തി. ഒരു
ഇവിടെ പഞ്ഞ നടന്നോണ്ടിരിക്കുക.
ഹലോ ഗൈസ്, ഞങ്ങൾ ഗോവക്ക് പോവുകയാണ്.
ഇവിടെ ഇത്ര വലിയ പ്രശ്നം.
ഇരുപത്തിമൂന്ന് പേരുടെ ട്രിപ്പായിരുന്നു. ഇപ്പൊ നിലവിൽ ഞങ്ങൾ പതിമൂന്ന് പേരേ ഉള്ളൂ.
അയ്യോ, ഇവനെ കാണാൻ ഇതിനകത്ത് നല്ല സുന്ദരനായിട്ടുണ്ടല്ലോ, നേരിട്ട് കാണാൻ അത്ര ഭംഗിയില്ലല്ലോ.
ട്രെയിനിൽ ഇരുന്ന് രാത്രിയിലേക്ക് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ചോറ് പൊതിയാണ്. പക്ഷെ ഉച്ചയ്ക്ക് നമ്മൾ മരണ വീട്ടിലൊക്കെ പോയിട്ട് ഓടിപ്പാഞ്ഞാണ് ട്രെയിൻ കയറിയത്. അതുകൊണ്ട് കടയിലൊന്നും കയറാൻ പറ്റിയില്ല. അതുകൊണ്ട് വൈകുന്നേരത്തെ പൊതി നമ്മൾ ഉച്ചയ്ക്ക് തന്നെ കഴിച്ചു.
ഇരിക്കൂ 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 ഇരിക്കൂ.
ഹലോ ഗൈസ്, ഞങ്ങൾ ചപ്പാത്തി കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
അയ്യോ, ഇപ്പൊ അത് താഴെ പോയി.
മുട്ടയോട് എനിക്ക് വലിയ കമ്പമില്ല. അത് ഓംലേറ്റ് ആക്കി തന്നെ ഞാൻ കഴിക്കാം. എന്താണ്ട് പ്ലേറ്റ് വേണ്ട.
പ്ലേറ്റ് വന്നാ പറ്റത്തുള്ളൂ.
കഴിച്ചോ?
ആ വീഡിയോ എടുക്കണമെന്നല്ല, ഞാൻ ഇങ്ങനെ കഴിക്കാറ് സാധാരണ.
അവര് കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും അല്ലേ ചോറ്?
മര്യാദക്ക് കഴിക്കും, വീഡിയോ എടുക്കണം.
ഇതിനതൊക്കെ മറന്നുപോയി.
ഞാനത് എന്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാ?
ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വെളുപ്പിന് മൂന്ന് മണിക്ക് ഗോവയിൽ എത്തിയിരിക്കുകയാണ്. ഗോവ ഞങ്ങൾ നമ്മുടെ പുറത്തോട്ടുള്ള വഴിയിലോട്ട് ഉള്ള നടത്തത്തിലാണ്. അപ്പം നമ്മുടെ ട്രെയിനിൻ്റെ അകത്ത് ഭയങ്കര പാചകം നടന്നുകൊണ്ടിരിക്കുക. എന്തൊരു പാചകമാണോ, വായിൽ വെക്കാൻ കൊള്ളിയല്ല, അതാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നടന്നെത്തി. നമ്മുടെ ആള് നമ്മളൊരു ചെറിയ പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നു. ആറ് മണിക്കാണ് സ്റ്റേഷനിൽ വരിക എന്ന് പറഞ്ഞത്. ഞങ്ങൾ മൂന്ന് മണിക്ക് ചെന്നു. ഒരു കുറച്ചധികം നേരം അവിടെ ഇരുന്ന്. ഞാനാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം നമുക്ക് മരണം വന്ന കാരണം പോകുമല്ലോ എന്ന് ഒരു ഉറപ്പുമില്ലല്ലോ. അതുകൊണ്ട് അന്നത്തെ ദിവസം ഫുൾ ഉറക്കം പോയി. പിറ്റേ ദിവസം ഓടിപ്പാഞ്ഞുള്ള വരവും ട്രെയിനിൽ വെളുപ്പിനെയല്ലേ നമുക്ക് ഇച്ചിരി ഉറക്കം കിട്ടുന്നൊരു സമയം. ആ സമയം മുഴുവൻ ഞങ്ങൾ സ്റ്റേഷനിലെ വാതിൽക്കൽ കുത്തിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഭയങ്കര പാടായി പോയിട്ട് ഞാൻ ഇരുന്നിടത്തൊക്കെ ഉറങ്ങിപ്പോകുമായിരുന്നു. പിന്നെ ഒരു വീഡിയോ ഞാൻ എന്തോ അബോധാവസ്ഥയിൽ എടുത്തു വെച്ചേക്കുന്നതാണ് ഈ കാണുന്ന വീഡിയോ എല്ലാം. ഗോവയിൽ വന്നതിന്റെ മെയിൻ ഉദ്ദേശം ഫ്രാൻസിസ് സേവ്യറിനെ പത്ത് വർഷം കൂടുമ്പോഴാണ് പൊതുദർശനത്തിന് വെക്കുന്നത്. അപ്പം ഇത് അവസാനത്തെ വർഷമെന്നാണ് പറയുന്നത്. അപ്പോൾ പുണ്യാളനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. വണ്ടി പാർക്ക് ചെയ്തിട്ട് പള്ളിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല പച്ച കളറിലെ പച്ചക്കറിയെല്ലാം കൂട്ടിയിട്ട് വെക്കുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇങ്ങനെ കടലയൊക്കെ ഇങ്ങനെ ചൂട് കടല, കടലയുടെ ചൂട് പോകാതിരിക്കാനാണെന്ന് അറിയില്ല, ലൈറ്റ് ഇട്ട് ചൂടാക്കി വെച്ചോണ്ടിരിപ്പുണ്ട്. അതിന് ആ പരിസരത്തൂടെ പോകുമ്പോൾ ഭയങ്കര ചൂടാട്ടോ. അങ്ങനെ നമ്മളൊരു ഏഴ് മണിക്കാണല്ലോ എത്തുന്നത്. അതുകൊണ്ട് തന്നെ കടയെല്ലാം അടച്ചിട്ടേക്കുവാണ്. പള്ളിയുടെ വാതിക്കലുള്ള കടകളാണ്, ഇതൊന്നും തുറന്നിട്ടില്ല. നമ്മളെ പയ്യന നമ്മുടെ ശരിക്കും ഒരു കേരളത്തിന്റെ ലുക്കാട്ടോ എനിക്ക് തോന്നിയത് എന്നാ ഗോവ കണ്ടിട്ട്. ഗോവ ഞാൻ ഉദ്ദേശിച്ചത് ഗോവ ഇങ്ങനെയല്ലായിരുന്നു. അങ്ങനെ നമ്മൾ പള്ളിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. വെളുപ്പിനെ മൂന്ന് മണിക്ക് തന്നെ എന്തൊരു തിരക്കാ.
അങ്ങാലത്ത് ഇത്രയും ക്യൂ ഞാൻ പ്രതീക്ഷിച്ചില്ല.
സത്യം ഞാനോർത്ത് നമ്മൾ ആദ്യം വരുമെന്നാ. മുമ്പിലെ
അതേ, ഈ പുള്ളിക്കാരൻ നമ്മളെ അപ്പ കൊണ്ടുവരാൻ മേലായിരുന്നു. ആ പുള്ളി പറഞ്ഞ പോലെ തന്നെ പതിനൊന്ന് മണിക്കാ നമ്മൾ ചെല്ലുള്ളൂ മിക്കവാറും റൂമില്.
പഴയ പള്ളിയാ
പതിനൊന്ന് മണിക്ക് ചെന്നാ ഭാഗ്യം. ഇതേതാ നല്ല രസമുണ്ടല്ലേ പള്ളി കാണാൻ.
ഇത്, പഴയ പള്ളിയാ.
എന്ത് പറഞ്ഞത്?
ഇത് ഭയങ്കര കോമഡി. പിന്നെ ഇത്രയും ലൈൻസ് ഞങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്ത് അവിടെ ചെല്ലണം. ക്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും.
മറ്റേ മറ്റേ പണ്ടത്തെ മറ്റേ ക്ലാസ്മേറ്റിന്റെ നോട്ട്ബുക്കിലുള്ള
അതെ, ക്ലാസ്മേറ്റിന്റെ നോട്ട്ബുക്കിലുള്ളത്
വരച്ച് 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 മറ്റേ പുറത്തോട്ട് എത്തിച്ചത്.
വരച്ച് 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 പുറത്തെത്താല്ലേടാ.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ടിലാണ് പുണ്യാളൻ മരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വർഷം കഴിഞ്ഞ് കല്ലറ തുറന്നു നോക്കിയപ്പോൾ ആൾക്ക് ഒരു കുഴപ്പമില്ലാണ്ട് ഇരിക്കുവാണ്. അങ്ങനെ ഒരു അത്ഭുതമാണല്ലോ അത്. അതിൻ്റെ പേരിൽ ഇങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ പൊതുദർശനത്തിന് വെച്ച് തുടങ്ങിയത്. അങ്ങനെ പത്ത് വർഷം കൂടുമ്പോൾ കൂടുമ്പോഴാണ് വെക്കുന്നത്. അങ്ങനെ ഇത് അവസാനത്തെ വർഷം എന്നാണ് പറയുന്നത്. പുണ്യാളനെ ഇനി ഫ്രാൻസിലോട്ടോ ഒക്കെ കൊണ്ടുപോകാൻ പോവാണ്. അപ്പം ഇനി നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് മരണം നടന്നിട്ട് നമ്മളിത് കാണാൻ വേണ്ടി വന്നത് ഈ ഒരു ഉദ്ദേശത്തിലാണ് കേട്ടോ. അങ്ങനെ നല്ല രസമാട്ടോ അവിടുത്തെ അന്തരീക്ഷം കാണാനായിട്ട്. ഭയങ്കര പഴക്കമുള്ള പള്ളിയൊക്കെയാണ്. ചെങ്കല്ലൊക്കെ ആട്ടോ, ചെങ്കല്ല് കൊണ്ടിട്ടാണ് ഈ തറയൊക്കെ ഭയങ്കര മിനുസാട്ടോ കല്ലിനൊക്കെ.
ഭയ്യ കിത്തന ഭയ്യ?
എത്ര?
കുഴപ്പമൊന്നുമില്ല,
ഹൺഡ്രഡിന് കുഴപ്പമില്ല.
നല്ലതാണല്ലോ ഇത്.
ഹൺഡ്രഡിന് നല്ലതാട്ടോ ഇത്.
നല്ല ഭംഗിയുള്ള മാല.
മേടിക്കണുണ്ടോ?
പക്ഷെ നമ്മ
ഇതില്ല,
അപ്പച്ചനെ വേണമെങ്കിൽ അതൊരെണ്ണം മേടിക്കും. സൈഡിലൊക്കെ മേടിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി.
ആ ലേസൊന്നും കൊള്ളത്തില്ല. ലേസ് കട വേണ്ട. ഇത് നല്ല രസമില്ലേ കാണാൻ? വേണ്ട വേണ്ട.
ഉം ദേ ഇത് കണ്ട ഫ്രിഞ്ചസ്.
ഹാങ്ങിങ്സ്
കിയാരേ.
ലഡു മേടിക്കും.
അയ്യേ വേണ്ട. ജമന്തിപ്പൂ പോലെ ഇരിക്കണത്. ആ പോകാം.
ലഡു ഒക്കെ ഇങ്ങനെ ജമന്തി പൂ വിരിഞ്ഞിരിക്കുന്ന പോലത്തെ ലഡു ഓട്ടോ കണ്ടിട്ട് എനിക്കാണ് ഒന്നും വേണ്ടായിരുന്നു. പിന്നെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും കുറേ ചെരുപ്പ് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ചെരുപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ നോക്കിയെടുക്കാനുള്ള സമയവും നമുക്കില്ല, സാവകാശവും ഇല്ല, നേരവും ഇല്ല. നമ്മൾ ഭയങ്കര ടയേർഡാട്ടോ. ട്രെയിനിൽ കിടന്നൊന്നും ഉറങ്ങിയിട്ടില്ല. തലേദിവസം മരണം ഇവരറിഞ്ഞുകൊണ്ട് ഉറങ്ങിയിട്ടില്ല. കംപ്ലീറ്റ് ഉറക്കം നിന്നതിന്റെ നല്ല ക്ഷീണത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് റൂമിൽ ചെന്നാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. കയറിക്ക് പോകുന്ന വഴിക്ക് ആ ഒരു ഫാൻ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശി. അങ്ങനെ ഫാൻ വാങ്ങി. നല്ല മോഡേൺ ഡ്രസ്സുകളൊക്കെ അവിടെ ഭയങ്കര ചീപ്പ് റേറ്റിനാണ് കിട്ടുന്നത്. നൂറ് രൂപയാണ്, ഏതെടുത്താലും നൂറ് രൂപയാണ്. നമ്മളിങ്ങനെ നോക്കിയെടുക്കണം. മൊത്തത്തിൽ നോക്കാൻ നേരത്ത് നമുക്കൊരു ഭംഗി തോന്നിയില്ലെങ്കിൽ സിംഗിളായിട്ട് നോക്കുമ്പോൾ രസമുള്ളതൊക്കെ അതിനകത്തുണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് നോക്കാനും നിൽക്കാനും വാങ്ങാനും ഒന്നുമുള്ള ഒരു മാനസികാവസ്ഥ തീർത്തും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിയില്ല. എല്ലാം കണ്ടേട്ട് ഇങ്ങനെ അങ്ങോട്ട് പോന്നു കേട്ടോ. ഭയങ്കര ടയേർഡായിരുന്നു, ഭയങ്കര ടയേർഡ്, ഒട്ടും വയ്യായിരുന്നു.
പുള്ളി അനങ്ങണുണ്ടേ, പക്ഷെ അനങ്ങാണ്ട് നിൽക്കുക. ആ അനങ്ങി അനങ്ങി അനങ്ങി.
തല ഇങ്ങനെ തിരിച്ച്.
ഹായ്.
അതും കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ അതിനടുത്തായിട്ട് വരുന്നൊരു സ്ഥലമാണ്. അയ്യോ, ഈ കോട്ടയുടെ പേര് ഞാൻ മറന്നുപോയി. ബംഗൽ കോട്ടയോ ബാഗൽ കോട്ടയോ, ആ എന്തോ ഒരു കോട്ട. ആ കോട്ടയില് അവിടെ ചെന്നപ്പോഴത്തേക്കാണ് നാൻസിയുടെ പാരീസിൽ നാൻസിയുടെ കൂടെ ജോലി ചെയ്തിരുന്ന ചേച്ചിയാട്ടോ. ചേച്ചി അനിയത്തിയും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരിതേപോലെ ട്രെയിനിൽ വന്നിട്ട് സ്കൂട്ടിക്ക് കറങ്ങി നടക്കുവാട്ടാ. ഒരു അഞ്ചാറ് ദിവസം അവരവിടെ ഉണ്ട് ഗോവയിൽ. സ്കൂട്ടറിന് കറങ്ങി നടക്കണതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമുക്ക് തോന്നിയ വഴിക്കൊക്കെ നമുക്ക് പോകാമല്ലോ. ഇത് നമ്മൾ വന്നത് വലിയക്കാട്ടെ ബസ്സിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്, ഒരുപാട് അങ്ങോട്ട് നടക്കണം. അങ്ങനെ നമ്മുടെ കോട്ടയുടെ മുകളിൽ ചെന്നിട്ട് ഒരു എന്തോരം പേരാന്ന് നോക്കി, നല്ല രസമാണ്. ഭയങ്കര കാറ്റടിക്കുക അവിടെ. എല്ലാം ഈ ചെങ്കല്ലാണ് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുന്നത്. വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. ഇത് സെൻട്രൽ ജയിലുണ്ടെന്നൊക്കെ പറയുന്നു കേട്ടോ. തടവുകാരെയൊക്കെ ഇട്ടിരുന്നത് അവിടെയാന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഉള്ളതാണോ എന്നൊന്നും നമുക്കറിയില്ല. ഈ നടക്കുമ്പോൾ ഇഴുകി ഇഴുകി തെന്നിപ്പോകും പിടിച്ച് നടന്നില്ലെങ്കിൽ. അതിനാണ് അവർ ഈ പിടിക്കാനായിട്ട് ഈ സെറ്റപ്പ് വെച്ചേക്കുന്നത്. ഇങ്ങനെ ഇറങ്ങി വരുന്ന സ്ഥലമൊക്കെ ഉണ്ട്. ഇങ്ങനെ ആൾക്കാർ നടന്ന് നടന്ന് നടന്നേ ഭയങ്കര ഇഴുകി അങ്ങ് കിടക്കുവാണ്. നാൻസിയുടെ ദീപ്തി ചേച്ചിനെ കണ്ടിട്ട് നമ്മൾ കുറച്ചു നേരം അവിടെ നിന്നല്ലോ. അതുകൊണ്ട് ഇവരിത് ആ നേരം കൊണ്ട് മതിലിന്റെ മേ മുകളിലൊക്കെ കയറിയിരിക്കുവാണ്. ആ അവിടെ ഇരുന്ന് കുറേ നേരം അവിടെയൊക്കെ കുറച്ച് കാഴ്ചയൊക്കെ കണ്ടിട്ട് നല്ല വെയിലാണ്, പക്ഷേ എന്നാലും ചെറിയൊരു കാറ്റൊക്കെ അടിക്കണോണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് അവിടെ നിന്നു. ഇത് കൊണ്ടോ ഭയങ്കര ആഴാട്ടോ ഇത്. ഇതെന്താണോ ഇത് വെള്ളം ശേഖരിക്കുന്ന പണ്ടത്തെ പരിപാടിയാണോ എന്താണെന്ന് ഒരു പിടിയില്ല. നമ്മൾ ചരിത്രം ഒന്നും വായിക്കാൻ പോയില്ല, അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, വായിക്കാനുള്ള ബോധമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തെത്തി. ഇവരെല്ലാം പൂള് കണ്ടപ്പോൾ തന്നെ വെള്ളത്തിലിറങ്ങിയിട്ട് ഭയങ്കര പല പല മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം നമ്മൾ റൂമിൽ വിശ്രമിച്ച് എന്നിട്ട് നമ്മൾ നേരെ ബാഗാ ബീച്ചിലോട്ടാണ് പോകാൻ പോകുന്നത്. ഇവിടുത്തെ നമ്മൾ ഒരു ഒരു ഡേ നൈറ്റ് അവിടെ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. അതുകൊണ്ട് നമുക്ക് പോയി കാണാവുന്ന സ്ഥലങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. പിന്നെ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നമ്മളൊന്ന് കറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ മെയിൻ ഉദ്ദേശം പള്ളിയിൽ വരിക എന്നുള്ളതായിരുന്നു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയിൽ ഈ മാങ്ങയും പൈനാപ്പിളും തണ്ണിമത്തനൊക്കെ ഇട്ടേക്കുന്നു. മാങ്ങ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കൊതി വരുമല്ലോ, ഭയങ്കര പുളിയാണ്, എന്നാലും ഒരു കൊതിക്ക് ഒരെണ്ണം വാങ്ങി ഒന്ന് ഒരു കടി കടിച്ചു. പിന്നെ ബാഗാ ബീച്ചിൽ ഇതേപോലെ ഇങ്ങനെ കട്ടിലൊക്കെ ഇങ്ങനെ നിരത്തി നിരത്തി ഇട്ടേക്കുവാണ്. അവിടെ ഇങ്ങനെ മസാജ് മസാജ് ചെയ്യേണ്ടവർക്ക് മസാജ് ചെയ്യാൻ, കിടക്കേണ്ടവർക്ക് കിടക്കാം. എനിക്ക് തോന്നുന്നു ഒരുപാട് കട്ടിൽ അവിടെ അടുക്കിയിട്ടേക്കും ഇതിന്റെ ബാക്കിലൊക്കെ. ആളുടെ തിരക്ക് കൂടുന്നതനുസരിച്ച് അവരെടുത്തെടുത്ത് ഇടുമെന്നാ തോന്നുന്നു.
പ്രത്യേകിച്ച്
ബോട്ടിങ്ങിന് പോകുന്നുണ്ടോ? അതേടാ ബോട്ടിങ്ങടാ.
ബോട്ടുകളൊക്കെ സ്പീഡ് ബോട്ടുകളൊക്കെ സഞ്ചരിക്കുന്നുണ്ട്.
ആ അത് ശരിയാ.
ആ കിച്ചിയുടെ ആഗ്രഹപ്രകാരം നമ്മൾ കാലികളുടെ ഫോട്ടോ എടുക്കുകയാണ്.
കൂട്ടസിട്ടോണ്ട് വരണ്ടായിരുന്നു, കൂട്ടസിട്ടോണ്ട് വരണ്ടായിരുന്നു. എല്ലാരും കേറി. നിന്റെ കാല് കാണുന്നില്ലല്ലോ.
ഞാൻ കൂട്ടസിട്ട് ഓ ആരെ തെറിപ്പിച്ചോണ്ട് പോണ്ട്.
ആ നിന്ന നിപ്പിൽ അവർക്കൊരു ആഗ്രഹം, പച്ച പച്ച പച്ച, ആ ഒരു പുതിയൊരു ഡാൻസ് ഉണ്ടല്ലോ, അത് കളിക്കാനായിട്ട് നിന്ന നിപ്പിൽ തട്ടിക്കൂട്ടി പഠിച്ചിട്ട് ഇവർ നാലുപേരും കൊണ്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം. അകത്തെ ക്ലാരിറ്റി അതും കിട്ടിയിട്ടില്ല. I love you ഗോവക്കാരെ കുറെ പേര്. നല്ല രസമുണ്ട് കേട്ടോ കടലിൽ ഇങ്ങനെ. ഏറ്റവും കൂടുതൽ അർമാദിച്ചത് കീയാണ്. കീയ വെള്ളത്തിൽ തന്നെയായിരുന്നു. അപ്പൊ നമ്മളവിടെ നിന്നപ്പോഴാണ് രണ്ടുപേര് യൂട്യൂബിലുള്ള ചേച്ചിമാരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട്ടി വന്നത് കേട്ടോ. അവർ വയനാടുകാരാണ്. അങ്ങനെ നമ്മളെ ഗോവയിലും തിരിച്ചറിഞ്ഞിരിക്കുന്നു. നമ്മളവിടുന്ന് അവിടെ ഇങ്ങനെ കുറേ നേരം നമ്മൾ ബാഗാ ബീച്ചിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ കിയാക്ക് വെള്ളത്തിൽ കൂടി ഒഴുകി വന്നൊരു കണ്ണാടിയാണിത്. സാധാരണ അവക്ക് മേടിക്കുന്ന കണ്ണാടിയല്ല, അവൾ ഒറ്റ മടക്കലിനത് തിരിച്ചെടുക്കും. ഈ കണ്ണാടി അവൾ കണ്ടിന്യൂസ് അവിടെ ഗോവയിൽ മുഴുവൻ വെച്ചോണ്ട് നടക്കുമായിരുന്നു. ഇതിങ്ങനെ വള പൊഴുതാണ് തിളങ്ങുന്നൊരു സംഗതിയല്ലേ. ഇത് കുറച്ച് നേരം തിളങ്ങുള്ളൂ കേട്ടോ. രാവിലെ ആയി കഴിയുമ്പോൾ ഇതിന്റെ തിളക്കം നഷ്ടപ്പെടും. എന്തോ ലിക്വിഡ് പോലെ ഇതിനകത്ത് ഒഴിച്ചു വെച്ചേക്കുവാണ്. രാത്രിയിൽ കാണാൻ നല്ല രസമാണ്. ചുമ്മാ ഇങ്ങനെ എറിഞ്ഞൊക്കെ കളിക്കാൻ കൊള്ളാം. ബാഗാ ബീച്ച് ഭയങ്കര ലൈറ്റിംഗ് സെറ്റപ്പ് ആട്ടോ എല്ലായിടവും. ഈ ഗോവയിലെ ബീച്ചിന്റെ ഒക്കെ പ്രത്യേകത തന്നെ ഇതാണല്ലോ, ഭയങ്കര ലൈറ്റിങ്ങും ബിയർ എന്ത് വേണമെങ്കിലും നമുക്കിവിടെ. നമ്മുടെ കേരളത്തിന്റെ ഒരു ഭൂപ്രകൃതി തന്നെയാട്ടോ എനിക്ക് തോന്നിയത്. കുറച്ചും കൂടിയൊക്കെ എന്താ പറയാ, ആ ഒരു രീതി തന്നെയാണ്. പ്രത്യേകിച്ച് ഞാൻ മനസ്സിൽ എന്തോ വേറൊക്കെ കണ്ടിരുന്നത്, അതൊന്നും അല്ലായിരുന്നു, സാധാ ഒരു ഇത് തന്നെ. പിന്നെ അവിടുത്തെ ലൈഫ് സ്റ്റൈലിന്റെ ഒരു പ്രത്യേകത പ്രത്യേകതയാണ് ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ വണ്ടിയിൽ വന്നിറങ്ങിയപ്പോഴത്തേക്കാണ് നല്ല ചെരുപ്പൊക്കെ, നല്ല ഭംഗിയുള്ള ചെരുപ്പൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് പോകുന്നു. നമ്മൾ വിലയൊന്നും ചോദിച്ചു പോലും ഇല്ല, വാങ്ങിച്ചൊന്നുമില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിയിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് എന്ത് കഴിക്കുമെന്ന് ആലോചിച്ച് നിൽക്കുമായിരുന്നു. എന്തെങ്കിലും വായിക്ക് രുചിയുള്ളത് നമ്മൾ ഓർഡർ ചെയ്യണത് കിട്ടണേ എന്നുള്ള രീതിയിൽ ഞങ്ങൾ സേഫ് ആണല്ലോ, പനീർ ബട്ടർ മസാലയും റൊട്ടി അത് വാങ്ങിട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഗോവയിൽ വന്നിട്ട് ഒരു താലി കഴിക്കണമെന്ന്. അവരുടെ ഈ മീനുണ്ടല്ലോ, ഇവർ റവയിൽ മുക്കി പൊരിക്കണ മീൻ, അതൊന്ന് ട്രൈ ചെയ്യാനുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് ഞാൻ വാങ്ങിച്ചതാണ്. നെയ്മീനായിരുന്നത്. ഒരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ആണെന്നറിയില്ല, കൊള്ളില്ലായിരുന്നു. ബോട്ടിലുകൾ കൊണ്ട് ആ കുപ്പിയുടെ ഒരു അഹങ്കാരം, ഇവർക്ക് കുറെ കുപ്പിയുള്ളത് കൊണ്ട് കുപ്പി കൊണ്ട് നിർമ്മിച്ച് വെച്ചേക്കാണ്. ഇത് കുപ്പിച്ചിലാണോടി? ആണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം. മുറിയിലെല്ലാം ഐസ് ക്യൂബും ഒക്കെ സെറ്റാണ് കേട്ടോ. കാരണം ഇവിടെ വരുന്നതിന്റെ മെയിൻ, ചെറുപ്പക്കാരൊക്കെ വരുന്നതിന്റെ മെയിൻ ഉദ്ദേശം തന്നെ പുറത്തു പോവുക, മദ്യം മേടിക്കുക, കുടിക്കുക, അടിക്കുക, ഇതാണല്ലോ മെയിൻ പരിപാടി ഗോവയിലെ. ഈ അവിടുത്തെ ആഘോഷം, ആ ഒരു ലൈഫ് സ്റ്റൈലും ഒക്കെ ഇതിനെ ഇങ്ങനെയാണല്ലോ. അങ്ങനെ പിറ്റേ ദിവസം പിന്നെ എല്ലാവരും ഒരുങ്ങി ഇറങ്ങാൻ പോവുകയാണ്.
മേടിക്കാലോ.
അവര് മദ്യം മേടിക്കാൻ പോവാന്ന്, വേണമെങ്കിൽ പോയി മേടിച്ചോ.
ഞാൻ പോരെ.
ചേട്ടൻ അടിച്ചിപ്പ നാളെ സ്റ്റോക്ക് ചെയ്യാൻ പോകും.
വാ.
മെഡിക്കൽ സ്റ്റോറിൽ വന്നിരിക്കുകയാണ്. മെഡിക്കൽ സ്റ്റോറിൽ, ഡ്രഗ് സ്റ്റോറില്.
ഗോവ പോവാന്ന് പറഞ്ഞപ്പോ എല്ലാവരും പറയുന്നത് ഫെനി വാങ്ങണേ ഫെനി വാങ്ങണേന്ന്. ഫെനി ആണല്ലോ ഗോവയിലെ പ്രധാനപ്പെട്ട സാധനം. നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടാത്തൊരു ഐറ്റം ആണല്ലോ കശുമാവിന്റെ വാറ്റാന്നാ പറയുന്നത്, കശുമാങ്ങയുടെ. അങ്ങനെ അത് നമ്മളിങ്ങനെ ഓർഡർ അനുസരിച്ച് അവർ കൊണ്ടുവരുള്ളൂ കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തിട്ട് ആ ഗ്യാപ്പിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ് ജെയ്സന്. ജെയ്സൺ വെള്ളം അടിക്കത്തില്ല കേട്ടോ. എന്നാലും ഈ കുപ്പിയെല്ലാം കണ്ടിട്ട് പുള്ളിക്ക് കൊതിയായിട്ട് മേല അത് വാങ്ങാം ഇത് വാങ്ങാം ഇതെല്ലാം കൂടി വാങ്ങിയിട്ട് എങ്ങനെ കൊണ്ടുപോകാനാണ്? നമ്മുടെ ബാഗ് ഓൾറെഡി നമ്മൾ നിറച്ച് വെച്ചോണ്ടാണ് വന്നേക്കുന്നത്. എന്നിട്ട് പുള്ളിക്ക് ഭയങ്കര ഭയങ്കര നമുക്കൊരു കൊതി വരും കൊണ്ട് കുപ്പിയെ കാണുമ്പോൾ ഒരു രസമാണ്, പിന്നെ ചീപ്പ് റേറ്റും ആണല്ലോ, അതുകൊണ്ട് ഒരു രസമാണ്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്ന് ഞാൻ പട്ടൂരയും മറ്റേ വെള്ളക്കടല ചോല പട്ടൂരയാണ്, ജെയ്സണൊക്കെ പൂരി മസാല വാങ്ങി. അങ്ങനെ അതെല്ലാം കഴിച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ വേറെ ആൾക്കാരൊക്കെ കുപ്പിയൊക്കെ ഓരോരുത്തർ സെലക്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഓരോരുത്തരുടെ സെറ്റാണ് റെഡി ആയിട്ടിരിക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാം വാങ്ങി ബില്ലൊക്കെ ഇട്ട് നല്ല റേറ്റ് കുറവാട്ടോ. നമ്മളിവിടെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്നതൊക്കെ അവിടെ നാനൂറ് രൂപ മുന്നൂറ് രൂപ റേറ്റൊക്കെയാണ്. നല്ല ഭംഗിയുള്ള കുപ്പികളും. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു ആപ്പി ഫീസ് വാങ്ങിയതാണ്. ഒരു ആശ്വാസമായിട്ട് പൊരി വെയിലത്ത് ഇത് കുടിക്കാൻ നേരത്ത്.
ഇതൊക്കെ പിടിക്കാണ്ട് ഇന്ത്യ അല്ല ഇന്ത്യ കടത്തണോന്ന് ഗോവ കടത്തിയാ മതിയായിരുന്നു.
റെയിൽവേ സ്റ്റേഷനിൽ ചെക്കിംഗ് ഉണ്ടാകും എന്നൊക്കെ പറയുന്നത് കേട്ടു കേട്ടോ. നമുക്കറിയില്ല, പിന്നെ നമ്മൾ ഫാമിലി ആയതുകൊണ്ട് എങ്ങനെയാണെന്നും അറിയില്ല. പിന്നെ നമ്മളിത് വിൽക്കാനായിട്ട് കൊണ്ടുപോകുന്നതല്ലല്ലോ. മൂന്ന് ലിറ്റർ വെച്ച് കടത്താന്നാണ് പറയുന്നത്. നമ്മൾ ഗോവയിൽ പോകുകയെന്ന് പറയുമ്പോൾ ഓരോരുത്തരും വേണം, ഫെനി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് പേര് കുറച്ച് കുപ്പിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങി നമ്മൾ ഇറങ്ങാൻ നിന്നപ്പോഴാണ് ചേച്ചി നമ്മുടെ ഒരു തെറ്റ് കണ്ടുപിടിച്ചെടുത്തത്. ഒരു റൂമിൽ ആരോ ഫുഡ് കഴിച്ചപ്പം എണ്ണമയം ഇച്ചിരി വീണ ബെഡ്ഷീറ്റ് ഇങ്ങനെ ആയായിരുന്നു. അപ്പം അവർക്ക് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ആ ബെഡ്ഷീറ്റും കൊണ്ട് നമുക്ക് പോരാ. പക്ഷേ ഞങ്ങൾ അവിടെ ഞങ്ങളുടെ ചേട്ടൻ അവിടെ നിന്ന് വാദിച്ച് പിന്നെ നമ്മുടെ പാക്കേജർ ഏറ്റെടുത്ത്, സാരില്ല ഞാനത് ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു. പിന്നെ ഇതൊരു അവിടുത്തെ ഒരു ഫേമസ് പള്ളിയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കൊണ്ടുവന്ന് ഇറക്കിയതാണ്. നമ്മൾ ഈ ഗോവയ്ക്ക് പോകുന്നതിന് മുന്നേ ഗോവയിൽ എന്തൊക്കെയാണ് കാണാനുള്ളത് കിയാരയുടെ ചെയ്ത് ഉടുപ്പ് ഇതാട്ടോ, നീട്ടം കൂട്ടിയത്, എന്തൊക്കെയാണ് പ്രത്യേകതകളെന്നൊന്നും അന്വേഷിക്കാണ്ട് ചുമ്മാ വന്നേക്കുവാണ്. പുള്ളി കൊണ്ടുപോയിടത്തൊക്കെ നമ്മൾ പോയി, അത്രയും നമുക്ക് വിവരമുള്ളൂ. അങ്ങനെ ഭയങ്കര വെയിൽ, വെയിലെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ഒടുക്കത്തെ വെയിൽ.
നിനക്ക് ചായ വേണ്ടേ?
അത് കൂടി നല്ല ചായയാണല്ലേ.
നിങ്ങളെ വിരലിന്റെ അത്ര.
ഇത്രയും വന്നിട്ട് ഇത്രയും ചായ കുടിച്ചിട്ട് കൊള്ളാവുന്നൊരു ചായ ആകപ്പാടെ ഇതായിരുന്നു.
മറ്റേ വൈപ്പ് കേക്കല്ലേ?
എവിടെയാന്ന് വെച്ചാ പൊക്കം പതിനഞ്ച് മിനിറ്റേ ഉള്ളത്. നിങ്ങളെന്ന് പറഞ്ഞാ ആരാ? അതാരാണത്? ആരുടെ പുറകെ വെച്ച് പിടിക്കാ വെച്ച ദേ പോണ്.
ആ കൊച്ചിന് ചിരി വരുന്നുണ്ടെന്നായിരിക്കും.
അതെ,
അന്യഭാഷക്കാരിയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും പുറകെ പോണത്. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മലയാളിയായിരുന്നു കേട്ടോ. ആൾ ഒറ്റയ്ക്ക് ചാലക്കുടിയിൽ നിന്ന് വണ്ടി ട്രെയിൻ കയറി വന്നേക്കുവാണ്.
ഗോ- ഗോ- ഗോവ കാണാനായിട്ട്. മിടുക്കിയല്ലേ ഞങ്ങൾ ഇത്രയും പേരുണ്ടായിട്ട് നമുക്കൊരു ധൈര്യ ധൈര്യക്കുറവൊന്നുമില്ല. എന്നാലും ഒറ്റയ്ക്ക് വരുവാന്നൊക്കെ പറയുന്നത് ഒരു ഒരു അപാര ഒരു ശക്തി തന്നെയാട്ടോ. ഇതൊരു വേറൊരു ബീച്ചാട്ടോ. ഞങ്ങൾ ബീച്ചിന് അങ്ങോട്ടൊന്നും പോയില്ല. വെയിൽ കണ്ടിട്ട് ബോധം കെട്ടിട്ട് ഞങ്ങൾ കരയെ തന്നെ ഇരിക്കുവാണ്. നല്ല കാറ്റൊക്കെ ഉള്ള ആ, ഉള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അങ്ങനെ ആ കൊച്ചിനെ പരിചയപ്പെട്ടിട്ട് ഞങ്ങൾ ടാറ്റയും പറഞ്ഞ് തിരിച്ച് നമ്മൾ പോകും. അപ്പോഴാണ് നമ്മൾ അവരെ കണ്ടുമുട്ടിയത്.
അങ്ങനെ
ആ ട്രിപ്പിനോട് സാധനം.
മരണം കാരണം വരാതിരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ഈ പറഞ്ഞ പോലെ അവരുടെ അമ്മൂമ്മയാണ് മരിച്ചത്. കുറെ നാളായിട്ട് ബെഡിലായിരുന്നു കേട്ടോ, ഭയങ്കര ശോചനീയ അവസ്ഥയിലായിരുന്നു. അപ്പൊ വരണ്ടാന്ന് കരുതിയിട്ട് അവരിരുന്നതാണ്. പക്ഷേ പുണ്യാളനെ കാണാൻ പറ്റത്തില്ലല്ലോ, ലാസ്റ്റ് ചാൻസ് ആണിത്. അതുകൊണ്ട് പിന്നെ അവർ പിറ്റേ ദിവസത്തെ ട്രെയിൻ പിടിച്ച് പോന്നു കേട്ടോ. അങ്ങനെ അവർ നമ്മുടെ കൂടെ അവസാനത്തെ വെച്ച് ജോയിൻ ചെയ്തു. അവരുടെ ഉദ്ദേശം പള്ളിയിൽ വരിക എന്നുള്ളത് മാത്രമായിരുന്നു. പിന്നെ സമയമില്ലല്ലോ, വൈകുന്നേരം പിന്നെ അടുത്ത ട്രെയിൻ പിടിച്ച് നാട്ടിലോട്ട് പോകണമല്ലോ. അങ്ങനെ നമ്മളിതൊരു കേരള റെസ്റ്റോറൻ്റ് ആട്ടോ, കേരള ഫുഡൊക്കെ കിട്ടും. പൊന്നിയേരിയാണ് ഉണ്ടായിരുന്നത്, പാലക്കാടൻ മട്ട തീർന്നു എന്ന് പറഞ്ഞു. അയിലവിടുത്തെ നല്ല ടേസ്റ്റ്, നല്ല ഫ്രഷ് അയിലയായിരുന്നു. അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഈ ചുട്ടോണ്ടിരിക്കുന്ന ചോളം ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. വൈകുന്നേരം ട്രെയിനിൽ ഇരിക്കുമ്പോൾ രാത്രിയിൽ ഇനിയിപ്പോൾ ഫുഡൊന്നും ഇല്ലല്ലോ, ഇവിടുന്ന് കഴിച്ചിറങ്ങുന്നതേ ഉള്ളൂ. ഒരു മൂന്നര ആയപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ. ട്രെയിനിലെ ഭക്ഷണം അറിയാലോ, എൻ്റെ പൊന്നെ, അണ്ടാ ബിരിയാണി മേടിച്ചിട്ട് ഓരോരുത്തർ മേടിക്കുന്നതിനേക്കാളും സ്പീഡിൽ വലിച്ചെറിഞ്ഞ് കളഞ്ഞു കേട്ടോ. കൊള്ളത്തില്ലായിരുന്നു.
ഐസ് കോള അതാണ് ഇത്. ഐസ് ഉരുട്ടു ഇനിയിപ്പോ കണ്ട.
എന്തോ
ഇത് കൊള്ളാം. മറ്റേത് കോഴിക്കോട് ടൗണിലെ ആൾക്കാർ ഒരയോടൊരയാ ഇല്ലേ? വിത്ത് മിൽക്ക് മേഡേ
ഒരു ഐസ് ഐസ് ചരണ്ടിയത് കഴിക്കുക.
ഇങ്ങനെയുണ്ട് ദിവസം.
ഐസ് ചരണ്ടിയതിനകത്ത് മിൽക്ക് മേഡും മറ്റേ.
ആ മിൽക്ക് മേഡും കൂടി വേണം കേട്ടാ. മിൽക്ക് മേഡാണ് മധുരം മധുരം. കൊള്ളാം വടി. ആ ബാ.
കരിമ്പ് ജ്യൂസ് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ കരിമ്പ് ജ്യൂസ് വാങ്ങിച്ച് കുടിച്ചു. നമ്മുടെ ഇവിടുത്തെ പോലത്തെ കടകടാ കേൾക്കണ മെഷീനല്ല, ഭയങ്കര സൈലന്റ് ആയിരിക്കും. കരിമ്പ് അങ്ങോട്ട് ഇട്ട് ജ്യൂസ് ആവുന്നത് അറിയത്ത് പോലും ഇല്ല. അങ്ങനെ നമ്മൾ ഒരു നാലര അഞ്ചരയ്ക്കാണ് നമ്മുടെ ട്രെയിൻ. നാലരയ്ക്ക് നമ്മൾ സ്റ്റേഷനിൽ എത്തുന്നു.
അവിടെ ലൈറ്റ് അവിടുന്ന് അവിടെയൊക്കെ ഭയങ്കര കൂവലാണല്ലോ.
നമ്മുടെ സീറ്റിൻ്റെ തൊട്ട് അപ്പുറത്തുണ്ടായിരുന്നവരാട്ടെ ഇവർ ചിങ്കാരിമേളക്കാരായിരുന്നു. അപ്പം എവിടെയോ മേളം കഴിഞ്ഞ് വന്ന വഴിക്ക് ഭയങ്കര പാട്ടും ബഹളമായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് ഒരു ദുഃഖവാർത്ത സംഭവിക്കുന്നത്. ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ചേട്ടൻ്റെ ഭാര്യ മരിച്ചു കേട്ടോ. വലിയ രോഗങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു കിഡ്നി സ്റ്റോണിൻ്റെ കാര്യം ഉണ്ടായിരുന്നു. അപ്പം ചേച്ചീനെ ഡോക്ടറെ കാണിച്ചിട്ടൊക്കെയാണ് വന്നതെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്തോ പെട്ടെന്ന് മരിച്ചു, എന്നാ പറ്റുന്നറിയില്ല. അപ്പോൾ ഭയങ്കര ഒരു സങ്കടമായി പോയി കേട്ടോ. പിന്നെ അവർ അവർ ഭയങ്കര സൈലന്റ് ആയിരുന്നു.
അങ്ങനെ നമ്മൾ കൊച്ചി എത്തി, കൊച്ചി എത്തി. ടാറ്റ പറ, ടാറ്റ, ബൈ ബൈ.
അങ്ങനെ ഈ കൊല്ലത്തെ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അമ്മ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അമ്മ വെളുപ്പിന്, അമ്മയ്ക്ക് ഇപ്പം നല്ല പണികളൊക്കെയാണ്. വൈക്കത്ത് തമിഴ്നാട് മുഖ്യമന്ത്രിയൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ ഭയങ്കര ക്ലീനിങ് ആണ്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് പൂരി മസാലയും മസാല ദോശയും വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിച്ചു. അങ്ങനെ എൻ്റെ പൊന്നെ, ട്രെയിനിൽ നിന്ന് ഇറങ്ങിയെങ്കിലും ട്രെയിനിൻ്റെ ആട്ടം നിന്നിട്ടില്ല, തലയൊക്കെ ആടിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.